ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞങ്ങൾ ഇന്നൊന്ന് ചെർപ്പുളശ്ശേരി പോവാണ് കേട്ടോ. ഞങ്ങൾ വൈകുന്നേരത്താണ് പോണത്. ഒരു സിനിമക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. ബസ്സിലാണ് പോണത് കേട്ടോ. വണ്ടി പണി തന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ബസ്സിലാണ് പോണത്. കുറച്ച് നേരത്തെയാണ് പോണത് കേട്ടോ, ഒന്ന് കറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട്.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിലായിരിക്കണം കേട്ടോ. അസിനോ, അസിനോ, ഇവിടെ പൊന്നാ, എന്താ നോക്കാത്ത? ഇപ്പൊ കണ്ടമാന സാധനങ്ങൾ വാങ്ങിച്ചിട്ടാണ് തിന്നാൻ വേണ്ടിയിട്ട്.
6 മണിക്കാണ് ഷോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ചെർപ്പുളശ്ശേരി ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിൽ കളി കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തിയേറ്ററിൽ കയറി nunakkuzhiയാണ് കേട്ടോ കണ്ടത്. അടിപൊളി സിനിമ, ഒരുപാട് ഇഷ്ടമായി. നല്ല കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമയൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി കാണാം കേട്ടോ. നല്ല അടിപൊളി സിനിമയാണ്.